അപ്പോൾ ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും കൊണ്ട് ഒരു അടിപൊളി ഒരു വിഭവം ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ചെറുതാക്കി ഇത് അരിഞ്ഞെടുക്കണം. വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും നമുക്കിത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും എല്ലാവർക്കും ചോറ് കൊണ്ടുപോകാനും ഒക്കെ പറ്റിയ ഒരു കറിയാണ്. നമ്മൾ അധികം ചാറിലൊന്നുമല്ല അത് വെക്കണത്. അപ്പോൾ നമുക്ക് കഷ്ണമൊക്കെ മുറിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് ആദ്യം മുറിക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇത് ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചെറുതായി അരിഞ്ഞെടുക്കാം. തീരെ നൈസായിട്ട് പറ്റില്ല, അത് നമുക്കിതുപോലെ അരിയാം. ഇതുപോലെ നമുക്ക് വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങും നമ്മുടെ വെണ്ടയ്ക്കയും മുറിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നമുക്കിത് തീ കുറച്ചിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കാം. നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി വേവട്ടെ. വേവായിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം മഞ്ഞൾപ്പൊടി ഇടാം. എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി ഇടാം. നമുക്കിത് ഇളക്കി നന്നായി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുതായി അരിഞ്ഞതാണ്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡിയായി. അപ്പോൾ നമ്മൾ ഇത്തിരി കൂടി മൂടി വയ്ക്കാം വെണ്ടയ്ക്ക ഒന്ന് വേവാനായിട്ട്. കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുള്ളൂ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി മൂടി വയ്ക്കാം വെണ്ടയ്ക്ക വേവാനായിട്ട്. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയും കിഴങ്ങും കൊണ്ടുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് സ്റ്റൗ ഓഫാക്കി ഇറക്കി വയ്ക്കാം. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കുട്ടികൾക്ക് കൊണ്ടുപോകാനും ജോലിക്ക് പോകുമ്പോഴും എല്ലാത്തിനും നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.